നമസ്കാരം. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട എന്റെ പ്രിയ സഹോദരങ്ങൾക്കായി ഞാൻ ഈ കവിത സമർപ്പിക്കട്ടെ. ചൂരൽമല, രചന ശ്രീജേഷ് ടി. ഇനിയില്ല പുലരികൾ, സന്ധ്യകൾ, രാത്രികൾ, ഒരുമിച്ചുറങ്ങിയ പത്തനങ്ങൾ. ഇനിയില്ല പുലരികൾ, സന്ധ്യകൾ, രാത്രികൾ, ഒരുമിച്ചുറങ്ങിയ പത്തനങ്ങൾ. കലിതുള്ളി കള്ള കർക്കിടകമിങ്ങെത്തി ജീവിത സ്വപ്നങ്ങളെല്ലാം ഒലിച്ചുപോയി. മുണ്ടക്കൈ ചൂരൽമല തൻ വാർത്തകൾ നെഞ്ചകം പൊട്ടിപ്പിളർത്തിടുമ്പോൾ സ്മരണയിൽ തെളിയുന്നു കവളപ്പാറകൾ, പെട്ടിമുടികൾ, പുത്തൂമലകൾ. ഇതു നമ്മുടെ അവസാന യാത്രയാണെന്നൊരു സഖി പ്രിയതമനോടു ചൊല്ലിയില്ല. ഇതു നമ്മുടെ അവസാന യാത്രയാണെന്നൊരു സഖി പ്രിയതമനോടു ചൊല്ലിയില്ല. ഇതു നമ്മുടെ അവസാന നിദ്രയാണെന്നൊരു അരുമയാമമ്മ മൊഴിഞ്ഞതില്ല. ഇനി നമ്മൾ സംഗമിക്കില്ലെന്നാ കളിക്കൂട്ടുകാരിയുമന്നു ചൊന്നതില്ല. ഇനി നീ തോളത്തെടുക്കില്ലെന്നെയെന്നാ പുസ്തക സഞ്ചി കളി പറഞ്ഞില്ല. ഇനി നിൻ പദചലനമീ മണ്ണിലില്ലെന്ന് വിദ്യാലയത്തിരുമുറ്റം മൊഴിഞ്ഞില്ല. ഇനി ഞാനൊഴുകട്ടെ നിന്റെ തീരങ്ങളിലൂടെന്നൊരു നില കിന്നരിച്ചില്ല. ഇനി ഞാനൊഴുകട്ടെ നിന്റെ തീരങ്ങളിലൂടെന്നൊരു നില കിന്നരിച്ചില്ല. മഴ തൻ സംഗീതമാസ്വദിക്കട്ടെ എന്നൊരു കവിയും കുറിച്ചതില്ല. ഇനി അതിൻ തന്ത്രിയിൽ ശ്രുതി മീട്ടിടട്ടെ എന്നൊരു തമ്പുരു കൊതിച്ചതില്ല. കുന്നുകൾ കോരിയെടുക്കുന്ന മാത്രയിൽ ഒരു ചാനൽ പരുന്തും പറന്നതില്ല. ഇന്നിതാ കണ്ണീരു ചാലിച്ചു നൽകുന്നു ഉരുകിയൊലിക്കുന്ന പ്രളയതീർത്ഥം. ഇന്നിതാ കണ്ണീരു ചാലിച്ചു നൽകുന്നു ഉരുകിയൊലിക്കുന്ന പ്രളയതീർത്ഥം. അർജുനനെ തിരയുന്ന കൈകളെ നിങ്ങൾക്ക് വിശ്രമിക്കാനിനി സമയമില്ല. കുന്നിനും കടലിനുമിടയിൽ ഈ കേരളം കൊച്ചു സമുദ്രമായി തീർന്നിടുന്നു. മഴയിലും കാറ്റിലും കനിവിൻ കരങ്ങളായോടിയെത്തുന്നിതാ ദൈവപുത്രർ. നിങ്ങളെ പൂജിക്കുവാനിന്നു ഞാനേത് നിർമ്മല മന്ദിരം പണിതിടേണ്ടു. ഈ യുദ്ധഭൂമിയിൽ ഗീതോപദേശമേകുവാൻ ഇനി ഏതു ദൈവം വരേണ്ടതുള്ളൂ? ഇവയൊന്നും കേൾക്കാത്ത കർണങ്ങൾക്കായി ഇനി ഏതു ഗീതം രചിച്ചിടേണ്ടു? ഇനി ഏതു ഗീതം രചിച്ചിടേണ്ടു? നന്ദി.